യൂണിസ് കോളേജ് ഓഫ് എൻജിനീയറിംഗിൽ ജോഫെയർ സംഘടിപ്പിച്ചു പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ജോഫെയർ സംഘടിപ്പിച്ചത് കൊല്ലം പള്ളിമുക്കൽ സംഘടിപ്പിച്ച മിനി ജോഫെയർ എം നൌഷാദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു കൊല്ലം ജില്ല എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ യൂണിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ സഹകരണത്തോടെയാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത് ഇരുപത് കമ്പനികൾ രണ്ടായിരം തൊഴിലവസരങ്ങളാണ് തൊഴിൽ തേടുന്നവർക്കായി ജോബ് ഫെയറിലൂടെ നൽകുന്നത് ബാങ്കിംഗ് ഫിനാൻസിംഗ് എച്ച് ആർ ഐ ടി ഐ എഡ്യൂക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ഓട്ടോമൊബൈൽ വിഭാഗങ്ങളിലെ തൊഴിൽദാതാക്കളാണ് മേളയിലൂടെ തൊഴിലവസരങ്ങൾ നൽകിയത് എസ് എസ് എൽ സി പ്ലസ് ടു ഡിഗ്രി എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഐ ടി ഐ യോഗ്യതയുള്ളവർക്കും ഉന്നത പഠന യോഗ്യതയുള്ള പതിനെട്ട് മുതൽ നാൽപ്പത് വരെ ഉള്ളവരുമാണ് ജോബ് ഫെയർ പ്രയോജനകരമാക്കിയത് സർക്കാർ മേഖലയിൽ മാത്രം തൊഴിൽ തേടുക എന്നത് പ്രായോഗികമല്ലാത്തതിനാൽ ഉദ്യോഗാർത്ഥികൾക്ക് പ്രയോജനകരമായ ഇത്തരം തൊഴിൽമേളകൾക്ക് പരിപൂർണ പിന്തുണയാണ് നൽകുന്നതെന്ന് കോളേജ് ചെയർമാൻ നൌഷാദ് യൂനിസ് പറഞ്ഞു കൊല്ലം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും യൂണിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയും സംയുക്തമായി നടത്തുന്ന ഒരു ജോബ് ഫെയർ ആണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇതൊരു മിനി ജോബ് ഫെയർ ആണ് ഏകദേശം ഇരുപത് കമ്പനികളും എഴുന്നൂറോളം വേക്കൻസികളുമാണ് ഇന്നത്തെ ജോബ് ഫെയറിലുള്ളത് ആ എഴുന്നൂറോളം വേക്കൻസിക്ക് വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് ഇതിനു മുൻപും യു കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ഇത്തരം ജോബ് ഫെയറുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് കൊറോണയ്ക്ക് മുൻപ് മെഗാ ജോബ് ഫെയറുകൾ നടത്തിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ